കുഞ്ഞാപ്പോ
വാവാ വാവാ, എന്റെ ഉമ്മാന്റെ ഭാഗ്യം കാരണം ഞാൻ രക്ഷപ്പെട്ട്.
എന്തേ പറ്റി? ഏ
ബാവാ, എന്നോട് പറയാനും അവിടെ മീനെ കാത്തു കഴിഞ്ഞിട്ടാ.
ആ ആ
ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല. എന്നോട് പറയാന് 2 ദിവസമായി മീൻ കിട്ടിയിട്ട്.
ആ ആ
ആ നാളെ ഓരോന്നൊരു ഓമക്കായി കൊണ്ടുവന്ന് അത് മാത്രം കൂട്ടിട്ട് തിന്നിട്ടാ.
എന്നിട്ട് ആ
അപ്പൊ ഉമ്മാന്റെ തന്നെ കയ്യിൽ കായില്ല.
ആ
അപ്പൊ ഉമ്മ പറഞ്ഞു എന്നോട്, കുഞ്ഞാപ്പ മീൻ എന്തെങ്കിലും മേടിച്ചോണ്ടിരേന്ന്.
ആ
അങ്ങനെ ഞാൻ അങ്ങനെ മീന് കാത്തിക്കുമ്പോളേ ഒരു വെള്ളക്കാറ് വന്ന് എൻ്റെ അടുത്ത് നിർത്തി.
ആ ആ എന്നിട്ട്
എന്നിട്ട് എന്നോട് അറിയാ, ഇന്നത്തെ ഭാഗ്യാണ്, ഇന്നത്തെ ഭാഗ്യാണെന്ന്.
ആ
ആ അപ്പക്ക് മനസ്സിലായി, നാളെ ഏതോ ഒരു കുട്ടീനെ തട്ടിക്കൊണ്ടാൻ പോകാൻ വന്നില്ലേ, അതേമാതിരി ഇനി പിടിക്കാൻ വന്നിക്കണ്.
ആ ആ
ആ ഓർക്ക് ഇന്നെ കിട്ടിയാൽ ഇന്നത്തെ ഭാഗ്യാണെന്ന്.
ആ
ഓരോ സൂത്രം നോക്ക്.
കുഞ്ഞാപ്പോ, അന്നെ ഓലക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലേ ഓല അന്നെ കിട്ടിയോടത്ത് കൊടുന്നാക്കൂ, ജോല ജോല തിന്നു മുടിപ്പിക്കൂ.
ആയ് ആ അതെന്താ തിന്ന് കുടിപ്പിക്കേ?
ആ ആ അതെ, കുട്ടികളെ പിടിക്കാൻ ആൾക്കാരൊന്നാവില്ല.
ആ ഞാൻ തിന്നു, തന്നിട്ട് നല്ല അടിയും കൊടുക്കും. ആ പിന്നെന്താണ് ഇന്നത്തെ ഭാഗ്യം, ഇന്നത്തെ ഭാഗ്യം എന്ന് പറഞ്ഞ്?
ആ ലോട്ടറി വെക്കാവും.
ലോട്ടറിയോ?
ആ അത് ലോട്ടറി ഇങ്ങനെ വിറ്റ് നടക്കുക ഇന്നത്തെ ഭാഗ്യം എന്ന് പറഞ്ഞിട്ട്.
അതെന്താ?
ആ
ആ ഇന്നത്തെ ഭാഗ്യം, ഇന്നത്തെ ഭാഗ്യം. അപ്പൊ ഞാൻ വിചാരിച്ച വാവാ ഇന്ന് ഓർക്ക് ഇന്നെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓർക്ക് ഇന്നത്തെ ഭാഗ്യാവൂന്ന് വിചാരിച്ച്.
ആ ആ
ആ ഇച്ചി പറയുന്ന നോണയാണ്, ഇച്ചി കള്ളെടുത്ത നോണ അറിയും.
ഇജേ അത് ഓല ഓല തൊഴിലിന് നടക്കാണ്. ഇജ്ജ് അത് ഇതാക്കണ്ട.
ആ അല്ലേ?
ആ അന്നെ പിടിക്കാൻ വന്നൊന്നല്ല.
അപ്പൊ ഇന്നെ പിടിക്കാൻ വന്നല്ലേ? ആ ഞാൻ പേടിച്ച് ഓരിന്ന് നിന്നെ പിടിച്ചിട്ട് കെട്ടിനെടുക്കുക വിചാരിച്ച്.
ആ ആ എൻ്റെ കിട്ടുന്ന ഓൽക്ക് വേണ്ട.
എന്നാ ഞാൻ ഇന്നാ മീൻ പിടിക്കാൻ തന്നെ പോവല്ലേ?
അല്ല, എൻ്റെ വല്യമ്മ പോയാ?
പാവാ, എന്റെ വല്യമ്മ പാവാണ് ട്ടാ.
ഏ
വല്യമ്മ ഇന്ന് രാവിലെ പോയി, നന്ന രാവിലെ വല്യമ്മ പറഞ്ഞു ഞാൻ പോവാണ് കുഞ്ഞാപ്പോ.
പോയാ? ആ ആ ആ എന്തിന്?
ഇത് വല്യമ്മ കരയ, എന്റെ കുഞ്ഞാപ്പൂന്റെ കുട്ടീനെ വല്യമ്മക്ക് കാണട്ടെ.
അതിന് അവ ആ
എന്റെ കുട്ടീനെ, എനിക്ക് കുട്ടിയില്ലല്ലോ, വല്യമ്മക്ക് അറിയാലോ. ആ കുഞ്ഞാപ്പു എന്നാണ് ഒരു കല്യാണം കഴിച്ച് കാണുക, എനിക്ക് ആ കുട്ടീനെ ഇങ്ങനെ ഓമനിച്ചിട്ടൊന്ന് കാണണം.
ആ
എന്ത് പാകാച്ചിട്ട് ഞാൻ ഇന്നെ കല്യാണം കഴിച്ച് ഇനിയിപ്പോ കുട്ടീനെ എങ്ങനെ കാണുക?
വല്യമ്മ അല്ല, അതൊക്കെ പോട്ടെ. വല്യമ്മ പോകുമ്പോ എന്തേലും തന്നാ പൈസ എന്തേലും?
ആ പാവാണ് വല്യമ്മക്ക് എത്ര കായ് തന്നിട്ടാ.
ആ ആ
ആ അമ്മ പറഞ്ഞ്, എടാ നമ്മള് വല്യമ്മക്ക് അങ്ങോട്ടാ കൊടുക്കേണ്ടത്.
ആ അങ്ങോട്ടാ കൊടുക്കണ്ടത്.
ആ അപ്പൊ ഞമ്മക്കന്നെ പാകില്ലല്ലോ.
ആ
ആ എന്നിട്ട് വല്യമ്മ കൊറേ കരഞ്ഞു പോയി.
അതെ.
ഇടക്കിടക്ക് ഇനി വല്യമ്മനെ കാണാൻ പോണല്ലേ?
ആ പോണം, ഇടയ്ക്കിടയ്ക്ക് പോണം.
ആ ഉമ്മാരുടെ പറഞ്ഞു, ഉമ്മ ഞമ്മക്ക് ഇടക്കിടക്ക് വല്യമ്മാനെ കാണാൻ പോവും ചെയ്യാ, എന്നിട്ട് അവിടെ ചോറും ചായയൊക്കെ തിന്നാന്ന്.
ആ ആ ആ ആ അതൊക്കെ തന്നു.
അതിന് ഉമ്മ എന്നെ കുരുത്തം കട്ടേനെ, അനക്ക് ഇങ്ങനെ തീറ്റാ തീറ്റ തീറ്റാ തീറ്റ ഒറ്റ വിചാരമുള്ളൂ.
ആ ആ അത് ശരിയല്ലോ, ഫുള്ള് തീറ്റാന്നുള്ള വിചാരമല്ലേ നമുക്കുള്ളൂ.
നോക്ക്, ഇപ്പൊ എല്ലാരും പറയണ്ടോ വയറ് നല്ല വീർത്ത് വീർത്ത് വരുന്നുണ്ടെന്ന്.
ആ ആ
എനിക്കങ്ങ് ഒന്ന് തിന്നിട്ടില്ലെങ്കിൽ ഭയങ്കര എന്തൊക്കെയോ ഒരു മാതിരിയാണ്.
അല്ല, ഇപ്പൊ പെരയിലാരൊക്കെ ഉണ്ട്?
വരലിപ്പോ ഉമ്മ ഉണ്ടാവില്ല അവിടെ.
ആ ആ എന്നാ
ഉമ്മ ഉണ്ട് നബിസാത്താർക്ക് പോയിട്ടുണ്ട്. ആ ഞാൻ മീൻ കെട്ടിയിട്ട് നന്നാക്കണം.
എന്നാ ഇപ്പൊ പോയോക്ക് മീന്. ഏ എന്നാ ആ.
ആ ഞാൻ തന്നെ നന്നാക്കണോ. ഇപ്പൊ 2-3 ദിവസമായില്ലേ മീൻ കൂട്ടിട്ട്.
ആ, അത് ശരി. ആ.
വല്യമ്മക്ക് നല്ല ഇറച്ചി മേടിച്ചു കൊടുത്തു കേട്ടാ.
അല്ലേ?
എന്നാ ആയിക്കോട്ടെ, ഞാൻ പോട്ടെ.
എന്നാ പോയോക്ക് കേട്ടാ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരണ്ട്.
ആ, ആയിക്കോട്ടെ.
എന്താ കാട്ടിന് നോക്കണോ ഇജ്ജ്? കുഞ്ഞാപ്പ ഇല്ലായിരിക്കണം. എന്തോ കുഞ്ഞാപ്പോ?
ഒന്നും പറയണ്ട ബാബാ, പെരേലെങ്ങനെ സ്വസ്ഥയില്ല.
ആ. ഏ.
ഇമ്മാനങ്ങ ഓരോന്ന് പറഞ്ഞിരിക്കുകയാണ്.
അതെന്തേ?
ഇമ്മാക്ക് അവിടെ കോഴിനെ കിട്ടിന്ന്.
ആ.
ആ, 5-6 കോഴിനെ കിട്ടിന്ന്.
എന്നിട്ട്?
അതിനിപ്പോ ആ നായി പിടിച്ചു കഴിഞ്ഞ.
എങ്ങനെ?
നായി കടിച്ചു തിന്ന്, നായി പിടിക്കുന്ന ഞാൻ കണ്ടിക്കണ്.
എന്നിട്ട് എന്താ ചാട്ടാഞ്ഞ്?
നാളെ ഞാൻ നാളെ അങ്ങോട്ട് പൂച്ചനെ കാട്ടിയപ്പോ ഉമ്മ എന്നെ ചീത്ത അറിഞ്ഞ്, ഏടാ എല്ലാവരും ജീവുള്ളതാണ്, കൊച്ചുങ്ങളൊന്നും കാട്ടാൻ പാടില്ല.
ആ. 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 ആ.
ആ, അപ്പൊ ഞാൻ വിചാരിച്ച് നായി പഴിച്ചിട്ടല്ലേ.
ആ. എന്നാലും കോയിനല്ലേ പിടിക്കണ, അപ്പൊ ആട്ടണ്ടേ?
ആ, ഞാൻ വിചാരിച്ച് നായ്ക്ക് പഴിച്ചിട്ട് നായി തിന്നോട്ടെ വിചാരിച്ച്.
ഉമ്മ അത്രയും കഷ്ടപ്പെട്ട് വാങ്ങിക്കൊടുന്നതല്ലേ?
ആ, അതിന് ഉമ്മ ഇനി എന്തൊക്കെ പറഞ്ഞെന്നറിയോ? ഇങ്ങനത്തെ ഒരു പൊട്ടനെയാണ് എനിക്ക് കിട്ടിയത്, ഒരു കുരുത്തം കൊട്ടവനെ.
ആ.
ആ കോഴിനെ ഞാൻ അങ്ങനെ വളർത്തി കൊണ്ടുവരുന്നല്ലേ, ഇച്ചി അതിനെ ആട്ടാതെ അതിനൊക്കെ നായിനെ പിടിച്ചില്ല.
ആ.
ഈ ഇമ്മനെ ആദ്യം പറഞ്ഞു എന്നോട്, ആ പൂച്ചനെ ആക്കിയപ്പോ അതിനെ കാട്ടാൻ പാടില്ല എന്ന് ഉമ്മ പറഞ്ഞതല്ലേ.
ആ.
എന്നിട്ടിപ്പോ നായിനെ ഞാൻ ആട്ടാത്തതിന് ഉമ്മ ഇനി എന്തൊക്കെ പറഞ്ഞ്. ആ, എനിക്കിനി ചോറും തരൂല, ഇങ്ങോട്ട് കടക്കണ്ട എന്നോട് വണ്ടിച്ചിക്കണ്.
അല്ലേ? പക്ഷെ ഉമ്മ പറഞ്ഞ വെറുതെ ഒന്നിനും കാട്ടണ്ടെന്ന്. ഇതിപ്പോ ഒരു കോഴി പിടിക്കുമ്പോ അതിന് കാട്ടായിരുന്നു.
എന്നാലും അപ്പൊ ഉമ്മ അങ്ങനെ പറഞ്ഞ എന്റെ.
ആ, ഇനി ആ.
ആ, ഞാന് ആ നായി നല്ല ഇങ്ങനെ തിന്നുക.
ആ.
ആ, അതിന് തോലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അം ഞം ഞം ഞാൻ തിന്ന് ഞാൻ കൊറേ നോക്കിന്ന് പോയി.
ആ. ആ, അത് നോക്കുന്നല്ലേ? ആ, അത് നന്നായിക്കോ എന്തായാലും.
ആ.
വെറുതെ അല്ല എന്നെ പൊട്ടെന്ന് പറഞ്ഞത്.
ആരുമ്മല്ലേ?
ആ.
ആ, ഇമ്മാക്ക് ഇമ്മന്നെ പൊട്ടെത്തി.
കാരണം ഇങ്ങനൊക്കെ ആട്ടണ്ടേ അത്ര.
അല്ല, ഇമ്മ തന്നെ പൊട്ടി. ഇമ്മല്ലേ ആദ്യം പറഞ്ഞത്, അപ്പൊ ഇമ്മല്ലേ പൊട്ടെത്തി.
എന്നൊരു കാര്യം ചെയ്തോ, ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ട ഇജ്ജ്. ഏതായാലും പെരെ പോയിക്കോ, ആ കിണറ്റിലേക്ക് പോക്കോ.
ആ, അത് ശരിയാണ്. എനിക്ക് വേണമെങ്കിൽ പൈസ വയ്യ.
ആ.
ഇമ്മ ആ ചോറേ എനിക്ക് തരില്ല, ഇമ്മനെ തിന്നു, ഞാൻ പോയി ചോറ് കഴിക്കട്ടെ.
ആ. ചോറ് കഴിച്ചോട്ടാ.
ഉമ്മാനോട് വന്ന് ചിരിച്ചിട്ട് ഇമ്മാന്ന് പറഞ്ഞ അപ്പൊ ഇമ്മ കുഞ്ഞാപ്പൂന്ന് പറഞ്ഞിട്ട് ആ പിണക്കാട് മാറും.
ആ. ആ. ആ, അതാണ് പറഞ്ഞത്.
ആ, ഞാൻ പോട്ടെന്നാ.
ഇവിടെ തന്നെ വന്നിരുന്നിട്ടേ വെറുതെ ആണ്ട.
ആ ആ, ശരിയാണ്.
എന്നാ ആയിക്കോട്ടെ.
ഉം.